SET 2025 നമ്മളെല്ലാവരും എഴുതാൻ പോവുകയാണ്. ഇപ്പം അപേക്ഷിക്കേണ്ട സമയവുമാണ്. അപ്പോൾ ഫോട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മറന്നു പോകരുത്. ഫോട്ടോയിൽ ഒരു കുഴപ്പവും ഉണ്ടാവരുത്. അപ്പോൾ എങ്ങനെയാണ് ഫോട്ടോ എടുക്കേണ്ടത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യേണ്ടത്? ഈ ഫോട്ടോ ഒരു വർഷത്തിനുള്ളിൽ എടുത്തതായിരിക്കണം. ഓക്കെ, അതോടൊപ്പം തന്നെ വെള്ള അല്ലെങ്കിൽ ഇളം നിറത്തിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഫേസ് വളരെ വ്യക്തമായി കാണാൻ പറ്റുന്നതായിരിക്കണം. പിന്നെ അതിൻ്റെ പിക്സൽ സൈസ് എന്തായിരിക്കണം? അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ ഉയരം 200 പിക്സലും അതിൻ്റെ വീതി എന്ന് പറയുന്നത് 180 പിക്സലും ആകെ ഫയൽ സൈസ് 30 KB. പിന്നെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ജെപെഗിലായിരിക്കണം. മുഖം ഫോട്ടോയുടെ മധ്യത്തിലായിരിക്കണം. Then കണ്ണുകൾ തുറന്നതായിരിക്കണം, വ്യക്തതയുള്ളതായിരിക്കണം. തൊപ്പി, കണ്ണട തുടങ്ങിയതൊന്നും പാടില്ല. Mobile phone, web camera, Polaroid camera എന്നിവ ഉപയോഗിച്ച് എടുക്കുന്ന ഫോട്ടോയും കമ്പ്യൂട്ടർ നിർമ്മിതമായ ഫോട്ടോയും ഒന്നും നമ്മൾ അവിടെ അലോ ചെയ്യത്തില്ല. ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച ഫോട്ടോയാണ് വേണ്ടത്. മുകളിൽ പറയുന്ന എല്ലാ ഇൻസ്ട്രക്ഷനും പാലിക്കാത്ത ഫോട്ടോ ഓട്ടോമാറ്റിക്കലി റിജക്റ്റ് ആകും. നമ്മുടെ ഫയൽ എന്തായിരിക്കും? റിജക്റ്റ് ആയി പോവുകയും ചെയ്യും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കറക്റ്റ് ഫോട്ടോയായിരിക്കണം എടുക്കേണ്ടത്. ഇനിയും കറക്റ്റ് Photo Upload ചെയ്യുക. അപ്ലോഡ് ചെയ്ത ശേഷം പഠിച്ചു തുടങ്ങുക. പഠിച്ചെങ്കിൽ മാത്രമേ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. സെറ്റിൻ്റെ CCയുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വേഗം ജോയിൻ ചെയ്യാം.